ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഐസ്ക്രീമൊക്കെ എല്ലാവരും അടിച്ച് നോക്കിയോ? ഇഷ്ടമായോ? ഏതാ ഇഷ്ടമായത്? ഏത് ഫ്ലേവറാണ് ഇഷ്ടമായത്? വാനില ആണോ, അതെയോ ചോക്ലേറ്റ് ആണോ, അതെയോ സ്ട്രോബെറി ആണോ, അതോ വെറും പൈനാപ്പിളാണോ? എനിക്ക് ഏറ്റവും ഇഷ്ടം പൈനാപ്പിളായിരുന്നേ. പിന്നെ സ്ട്രോബെറിയുടെ കളറ് കണ്ട് നമ്മളിത്തിരി അട്രാക്റ്റഡ് ആയിപ്പോയി. ഇന്ന് നമുക്കിങ്ങനെ എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം എന്ന് വെച്ചാൽ ആരെങ്കിലുമൊക്കെ കുറേ ഫ്രണ്ട്സ് വരിക, എന്നെ സ്നേഹിക്കുന്നവരും ഞാൻ സ്നേഹിക്കുന്നവരും വരിക, അവർക്ക് എനിക്കിഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി കൊടുക്കുക, അവരെ തീറ്റി സമൃദ്ധീകരിച്ച് വിടുക. അത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിങ്ങനെ ആരെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കാൻ ഇഷ്ടപ്പെടുമ്പോൾ ചിലപ്പോൾ ദൈവദൂതന്മാർ വന്ന് നിങ്ങളുടെ ഭക്ഷണം കഴിച്ചെന്നിരിക്കും. അതാണ് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ദൈവദൂതന്മാർ വരുമ്പോൾ നമ്മുടെ ഭക്ഷണം കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചാൽ ദൈവം നമ്മളോട് എന്തുമാത്രം കരുണ കാണിക്കും. ദൈവം എന്നും കരുണയുള്ളവനാണ്. കരുണയുള്ളവനിലേക്ക് നമുക്ക് ചേർന്നിരിക്കാം. ഇന്നൊരു ഒന്നൊന്നര ഈസി പരിപാടിയാണ്. വളരെ എളുപ്പത്തിൽ എങ്ങനെ മോര് കാച്ചാം, കാച്ചിയമോരുണ്ടാക്കാം. കാച്ചിയമോരുണ്ടാക്കാനായിട്ട് അത്യാവശ്യം നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ ഉലുവ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത് ഉലുവ പൊടിയായിരുന്നു, ഇത് മുഴുവൻ ഉലുവ, ഇഞ്ചി, ഉള്ളി, മുളക്, ഇത്രയും സാധനങ്ങൾ ചേർത്താണ് നമ്മൾ മോര് കാച്ചുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സിയുടെ ചെറിയ ഗ്രൈൻഡറിലോ ചെറിയ ബൗളിലോട്ട് ഇടുക. എന്നിട്ട് നന്നായി അരയ്ക്കുക. ഈ കറിവേപ്പില ഇങ്ങനെ ഇത് ഒത്തിരി ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ്. അതുകൊണ്ട് ഇത് നമ്മളിങ്ങനെ കടുക് വറുത്ത് പെറുക്കി കളയരുത്. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം കൂടെ അരച്ചു. ഇതെല്ലാം കൂടെ അരച്ചിട്ട് മോരും അതിൻ്റെ കൂടെ വലിയ ബൗളിലടച്ചു. കണ്ടോ, നോക്കിക്കേ, എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. കറിവേപ്പില പൊടി പൊടിയായിട്ട് കിടക്കുന്ന ആർക്കെങ്കിലും കറിവേപ്പില പോലെ കളയാൻ എന്ന് പറയാൻ ഈ കറിവേപ്പില വരില്ല. അതുകൊണ്ട് ഈ കറിവേപ്പില നമ്മൾ കൺസ്യൂം ചെയ്യും, നമ്മളിതിനെ പൂർണ്ണമായും ഭക്ഷിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇനി ഇത് വീണ്ടും പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ഈ നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പിൽ വെച്ചു. ഇതിൽ കടുക് വറുക്കാനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇട്ടു. സമയം ഒത്തിരി പ്രഷ്യസ് ആണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് കാണിക്കാൻ വേണ്ടി ഇതിൽ കടുകിട്ടു, ഉലുവ ഇട്ടു, സ്വല്പം കറിവേപ്പില ഇട്ടു. അത് ഞുറുക്കി തീരെ ചെറുതായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ആയിരിക്കുന്നതാണ്. ഇതായിരുന്നു കഴിഞ്ഞിട്ട് ഇത് കടുക് പൊട്ടിച്ചതാണ്. ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ മിശ്രിതം മോര്, ഇതിനകത്ത് ആവശ്യത്തിന് ഉപ്പ് മാത്രം നോക്കിയാൽ മതി, ബാക്കിയെല്ലാം ഇതിലുണ്ട്. ഇത് നമുക്കറിയാമല്ലോ, മോര് കാച്ചാൻ തുടങ്ങിയാൽ കൈവിടാതെ ഇളക്കണം. ഇനി അത് കുറഞ്ഞ ടെമ്പറേച്ചറിൽ ഇളക്കണം.
ഇത് പിരിഞ്ഞു പോകാതിരിക്കാനാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. എല്ലാം ഉണ്ട്. ഇപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് മോര് കാച്ചി കഴിഞ്ഞു. ഇപ്പോൾ pre preparation is very important. അപ്പോൾ നിങ്ങളെ മോര് കാച്ചാൻ മുമ്പേ തീരുമാനിക്കുന്ന ദിവസം ഇതുപോലെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചെറിയ ബൗളിൽ റെഡിയാക്കി വയ്ക്കുക. അതെടുത്ത് മിക്സിയുടെ വലിയ ബൗളിലിട്ട് തൈരും കൂടെ ചേർത്ത് ഇതുപോലെ അടിച്ചു വെച്ച് ഉണ്ടാക്കുക. അപ്പോൾ ഇനി ഇത് കയ്യിലാവി വരിക എന്നുള്ളതാണ് ഇതിൻ്റെ കണക്ക്. നമ്മൾ ഇളക്കുമ്പോൾ ചെറു ചൂടിൽ ഫുൾ ടൈം ഇളക്കിക്കൊണ്ടിരിക്കുക. മോര് റെഡി. എത്ര എളുപ്പമെന്ന് കാച്ചിയമാരുണ്ടായി. ചോറും കാച്ചിയമാരും മാങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ ഊണ് റെഡി. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാവേ. ഒരു മിനിറ്റ്. ഒരു മോര് റെഡിയായി കഴിയുമ്പം ഇന്നത്തെ ചോറിൻ്റെ വിഭവങ്ങളും കൂടെ കാണിക്കാം. അപ്പോൾ നിങ്ങളെ ഒന്ന് കൊതിപ്പിക്കാമല്ലോ എന്നോർത്തുകൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്തത്. ഇന്നത്തെ ഊണ് റെഡി. ഇനി മോര് കൂടെ ഒഴിച്ചേച്ചാൽ മതി. ഇത്രയും ചോറ്, ഇതാണ് പാകം. ഏതാണ്ട് അത്രയും തന്നെ ചീരത്തോരൻ, പിന്നെ ബീഫ് ഫ്രൈ, പിന്നെ മെഴുക്ക് പുരട്ടി, മിക്സഡ് മെഴുക്ക് പുരട്ടി. ഇതിനകത്ത് എല്ലാം ഉണ്ട്. പൊട്ടറ്റോ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീൻസ് ഉണ്ട്, എല്ലാം ചേർത്ത മെഴുക്ക് പുരട്ടി മിക്സഡാണ്. ഇത് മീൻ, ചെമ്മീൻ മാങ്ങ ചമ്മന്തി, ഉണക്കച്ചെമ്മീൻ ചേർത്തുള്ള ചമ്മന്തിയാണ്. ഇത് വെള്ളയായിട്ടിട്ടിരിക്കുന്ന ഗൂസ്ബെറി നെല്ലിക്ക അച്ചാറ്. ഇനി എന്താ വേണ്ടേ? നമ്മളുണ്ടാക്കിയ മോര് കൂടെ അങ്ങ് ഒഴിച്ച് ഒരു പിടി പിടിക്കാം അല്ലേ? ഇങ്ങനെ ഉണ്ണാം. വരുന്നോ? ഭയങ്കര ടേസ്റ്റാ. ഇതും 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 ചേർത്ത് നല്ല ടേസ്റ്റ്. ആ മോരിന് നല്ല രുചി. ഈ ഊണ് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ വീട്ടിലുണ്ടായ കപ്ലങ്ങ. ഇത് തിന്നാൽ യാതൊരു പെസ്റ്റിസൈഡോ ഒന്നുമില്ലാത്തതാണ്. ഈ കപ്ലങ്ങ, ഈ ഫ്രൂട്ടുണ്ടല്ലോ, ആർക്കും തിന്നാം. ഷുഗർ രോഗികൾക്ക് പോലും കഴിക്കാം. അപ്പോൾ ഇത് വീട്ടിലുണ്ടായ റെഡ് ലേഡിയാ, കഴിക്കാമല്ലോ. ബൈ, അടുത്ത വീഡിയോയിലൂടെ കാണാം. ഓക്കേ.